രാവിലെ തന്നെ ചൂടോട് കൂടിയിട്ടുള്ള സേവയും ഉള്ളിപ്പക്കോടയും നല്ല ചുട്ടരച്ച മുളക് ചമ്മന്തിയും ഒക്കെ കഴിക്കാൻ അനിതേച്ചിയുടെ കടയിലാണ് കേട്ടോ ഉള്ളത്. അനിതേച്ചിയും അംബികേച്ചിയും ഭാഗ്യേച്ചിയും മൂന്നാളും കൂടെ ചേർന്നിട്ടാണ് കട നടത്തുന്നത്. ഇവരുടെ അച്ഛൻ 73 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ കടയാണ്. ഇന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, അതേപോലെ തന്നെ മുന്നോട്ട് പോവുകയാണ്.
നല്ല ചൂട് ക്രിസ്പി വള.
ഞാനും ഹക്കീമിക്കയും കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഇന്ന് കഴിക്കാൻ പോണത്. വ്ളോഗിങ് എനിക്കൊരു പാഷനായിരുന്നു. ആ പാഷൻ അപ്പുറത്തേക്ക് അതിനെ പ്രൊഫഷനാക്കി മാറ്റാൻ പറ്റും എന്ന് എന്നെ പഠിപ്പിച്ചു തന്ന ആളാണ് ഇക്ക. ഇഡലിയും പക്കോടയും ഒക്കെ ഇങ്ങനെ വിറകടുപ്പിലാണ് വെക്കണത്. അപ്പോൾ നേരെ അടുപ്പിൽ നിന്ന് ഇലയിലേക്ക് ചൂടോട് കൂടിയിട്ടുള്ള ഉള്ളിപ്പക്കോടയും ചുട്ടരച്ച മുളക് ചമ്മന്തിയും കൂടെ കൂട്ടി ആദ്യം തന്നെ കഴിച്ചു. ഉള്ളിപ്പക്കോട ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ചമ്മന്തിയുടെ കൂടെ അതൊരു പ്രത്യേക സ്വാദാണ്. എല്ലാ ദിവസവും വെളുപ്പിന് 5 മണിയാവുമ്പോഴേക്കും ഇഡലിയും സേവയും അപ്പമൊക്കെ റെഡിയാവും. കറികളായിട്ട് സാമ്പാർ, ചട്നി, ചുട്ടരച്ച മുളക് ചമ്മന്തി, തക്കാളിക്കറി ഇങ്ങനെയൊക്കെയാണ് കൊടുക്കുക. 10-73 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമല്ലേ. അപ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു പഴയ കാലത്തിലേക്ക് പോയ പോലെയാണ് തോന്നുക. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളും. എന്തൊരു ഭംഗിയാണ്. Location വരുന്നത് Palakkad ജില്ലയിലാണ്. വേനോലി പോകുന്ന വഴിയിൽ കൊട്ടേക്കാട് പാലം എത്തണതിന് തൊട്ട് മുന്നേ ആയിട്ട്.